പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു വ്യക്തമായ കാഴ്ചപ്പാടും വ്യക്തമായ ഒരു നിലപാടുമുള്ളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഈ പ്രസ്ഥാനത്തെ എന്നും നെഞ്ചോട് ചേർത്തിട്ടുണ്ട്. ഏറ്റവും മ്ലേച്ഛമായ വർഗീയ വികാരം ഇളക്കിവിട്ട് ഇലക്ഷൻ സംവിധാനത്തിൽ നടത്തുന്ന ക്രമക്കേടുകൾ അത് സ്ഥാപനവൽക്കരിച്ച് മാത്രമാണ് കോൺഗ്രസിനെ തറപറ്റിക്കാൻ ഈ അടുത്ത കാലത്ത് ചില ആളുകൾക്ക് സാധിച്ചിട്ടുള്ളത്. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ india ഭരിക്കുന്ന ബി ജെ പിയെക്കാളും പത്ത് ലക്ഷം വോട്ടുകളാണ് കോൺഗ്രസിന് അധികമായി ലഭിച്ചിരിക്കുന്നത്. എന്നിട്ടും പല സംസ്ഥാനങ്ങളും കോൺഗ്രസ് കൈവിട്ടു പോയി എന്ന് പറയുമ്പോൾ അതിനകത്തൊക്കെ നമുക്ക് വരികൾക്കിടയിൽ വായിച്ചാൽ പലതും മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഈ രാജ്യത്തോട് ഒരു കൂറുമില്ലാത്ത ആളുകൾ, അവർ പലരും പ്രചരിപ്പിക്കുന്ന വാഗ്ധോരണികളിൽപ്പെട്ട് ജനങ്ങൾ അങ്ങേയറ്റം തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് പലപ്പോഴും വോട്ടുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഇല്ലാതാക്കേണ്ട, അതിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടം. കാരണം india എന്ന് പറയുന്ന രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷക്കാലം മുമ്പാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് വിശ്വസിക്കുന്ന ഈ സംഘിക്കൂട്ടങ്ങളും തൊള്ളായിരത്തി എൺപത്തിയേഴിന് ശേഷം മാത്രമാണ് ഈ രാജ്യം സ്വതന്ത്രമായി എന്ന് അംഗീകരിക്കുന്ന ചില ഇടതുപക്ഷ കക്ഷികളും ഇവരുടെയൊക്കെ ഒരു തരത്തിലെങ്കിലും മറ്റു തരത്തിൽ അവർ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ താറടിച്ചു കാണിക്കുന്നതിന് വേണ്ടി പലപ്പോഴും നടന്ന വാഗ്ധോരണികൾ കാണുമ്പോൾ ഇവരോട് നമുക്ക് സഹതപിക്കാനേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഈ രാജ്യത്തിൻ്റെ ചരിത്രം എന്താണ് എന്ന് തിരിച്ചറിയാതെ അത് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനാണ് ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം പതിറ്റാണ്ടുകൾ നീണ്ട, ഏതാണ്ട് അര നൂറ്റാണ്ടിലധികം കാലം വലിയ ശക്തമായ പോരാട്ടം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ പോരാട്ടം, ആ പോരാട്ടമാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സി പി എംകാരൊക്കെ ചിലപ്പോൾ പറയാറുണ്ട്, അവർ ഞങ്ങളൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിരുന്നു. എവിടെയാണ് നിങ്ങൾ ഭാഗമായത്? ഏത് സംസ്ഥാനത്താണ് സി പി എം അല്ലെങ്കിൽ ഏത് പ്രദേശങ്ങളിലാണ് സ്വാതന്ത്ര്യ സമരത്തിൽ സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പങ്കാളികളായത്? തൊള്ളായിരത്തി അറുപത്തിനാലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായത്. അതിനു മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് india സമരം, ആ ക്വിറ്റ് india സമരത്തിൻ്റെ പ്രത്യേകത, അത് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി ബോംബെയിലെ തേജ്പാൽ ഹാളിൽ വെച്ച് മഹാത്മാഗാന്ധിയുടെ പ്രസംഗമുണ്ട്, ചരിത്ര രേഖകളിൽ അടയാളപ്പെടുത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ മഹാത്മാഗാന്ധി പറയുന്നത്, ഞാനടക്കമുള്ള ഈ സ്വാതന്ത്ര്യ സമരം നയിക്കുന്ന എല്ലാ നേതാക്കന്മാരെയും ജയിലിലടക്കപ്പെട്ടേക്കാം. ഞങ്ങളെല്ലാവരും ജയിലിൽ അടക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ സമരം ഇവിടെ അവസാനിക്കാൻ പാടില്ല. Do or die, ഒന്നുകിലും മരിക്കുക അല്ലെങ്കിൽ ജീവിക്കുക. ഈ പോരാട്ടം ക്വിറ്റ് ഇന്ത്യ, ബ്രിട്ടീഷുകാരുടെ ഇന്ത്യ വിട്ടേ പറ്റൂ. ആ പോരാട്ടമാണ് ആരംഭിക്കുന്നത്. ഇതിൽ നമ്മൾ നിങ്ങൾ ഓരോരുത്തരും നേതാക്കളായി നിന്നുകൊണ്ട് ഈ സമരം മുന്നോട്ട് നയിക്കണം. ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള അവസാന പോരാട്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാത്മാഗാന്ധി ആ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ആ പ്രസംഗം അവസാനിപ്പിച്ച് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മൗലാന അബുൽ കലാം ആസാദും ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരെയും ബ്രിട്ടീഷ് പട്ടാളം അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. പിന്നീട് ആ സമരം ഏറ്റെടുത്ത് നടത്തിയത് ഇന്ത്യയിലെ ജനകോടികളാണ്. ആ സമരം ഒറ്റുകൊടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേര് നിസ്സംശയം പറയാൻ പറ്റും, ചരിത്ര രേഖകൾ രേഖപ്പെടുത്തിയ കാര്യമാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും ശക്തമായ അധ്യായമായ ക്വിറ്റ് ഇന്ത്യ സമരത്തെ ഒറ്റുകൊടുത്ത ആളുകൾ, അവർ പിന്നീട് പറഞ്ഞ അന്ന് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ പോലെ ആകില്ല എന്നായിരുന്നു. അതൊക്കെ വരട്ട് തത്വമല്ല, മറ്റൊന്നും പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞ സ്വാതന്ത്ര്യ സമരത്തെ അധ്യായങ്ങളെയും സ്വാതന്ത്ര്യ സമരത്തിലെ പോരാട്ടങ്ങളെയും ദേശാഭിമാനികളെ ഒറ്റുകൊടുത്ത പാരമ്പര്യം അവകാശപ്പെടുന്ന ആളുകളൊക്കെ ആ ചരിത്ര സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളൊക്കെ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗഭാക്കായിരുന്ന ആളുകളാണ്, ഞങ്ങൾ കൂടിയാണ് ഈ സ്വാതന്ത്ര്യം നേടിയത് എന്നൊക്കെ. ഇവരെ ഒരിക്കലെങ്കിലും സ്വാതന്ത്ര്യ സമരം നയിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നുള്ള പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയില്ല. ദേശീയ പ്രസ്ഥാനം, ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം. ഏതാണ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പോരാട്ടം നടത്തിയ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആയതുകൊണ്ടാണ് ഈ രാജ്യത്തിൻ്റെ ഭരണഭാഗധേയം കൈമാറുമ്പോൾ മൗണ്ട് ബാറ്റൻ പ്രഭുവും അതുപോലെ തന്നെ ബ്രിട്ടീഷ് രാജ്ഞിയുടെയും സാന്നിധ്യത്തിൽ അധികാരത്തിൻ്റെ ചെങ്കോലും കിരീടവും വെച്ച് മാറിയതാർക്കാ? കോൺഗ്രസിന്റെ നേതാവായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കയ്യിലേക്കാ. അല്ലാതെ അന്നത്തെ സി പി എമ്മിൻ്റെ അതേ നേതാവിൻ്റെ കയ്യിലേക്ക് കൊടുക്കണ്ടേ? അവരാണ് നയിച്ചിരുന്നെങ്കിൽ. അപ്പോൾ ആ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി ഇപ്പോൾ കുറേ പുതിയ പുത്തൻ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി കൊണ്ട് ചില ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് ബി ജെ പിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് ഒന്നും അവകാശപ്പെടാനില്ലാത്ത ബി ജെ പിക്കാർ അത് രാമനെയും ലക്ഷ്മണനെയും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റ് ദൈവങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഇവർ ജനങ്ങളെ വർഗീയവൽക്കരിച്ചുകൊണ്ട് വർഗീയമായി ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് വോട്ട് നേടി അധികാരത്തിലേറാൻ അടിമുടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മതേതര ഇന്ത്യയുടെ മനസ്സുണരണം. നമുക്ക് ഈ മതേതര രാജ്യത്തെ വീണ്ടെടുത്തേ പറ്റൂ. ഇന്ന് കേരളത്തിലൊഴിച്ച് ബാക്കി വരുന്ന സംസ്ഥാനങ്ങളിൽ സി പി എം എടുക്കുന്ന അല്പം ചില സംസ്ഥാനങ്ങൾ മാത്രമേ അവരുള്ളൂ എങ്കിലും അവിടെയൊക്കെ അവരെടുക്കുന്ന നിലപാടുണ്ട്. ബംഗാളിലെ സി പി എം, ത്രിപുരയിലെ സി പി എം, രാജസ്ഥാനിലെ സി പി എം, തമിഴ്നാട്ടിലെ സി പി എം ഒക്കെ എടുക്കുന്ന നിലപാട്. ഈ മൂന്നാല് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് സി പി എം പേരിനെങ്കിലും ഈ കേരളത്തിന് പുറത്തുള്ളത്. അവരെടുക്കുന്ന നിലപാട് ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനും ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കാനും അവർ തയ്യാറാകുമ്പോൾ കേരളത്തിലെ സി പി എംകാർ ഇപ്പോഴും Rahul Gandhi യെ തെറിവിളിക്കാനും അദ്ദേഹത്തെ മോശക്കാരെ ചിത്രീകരിക്കാനും അതുവഴി ഈ കേരളത്തിൽ ഭരണം നിലനിർത്താൻ വേണ്ടി മോഡിയുടെ പ്രീതി പിടിച്ചു പറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതി നമ്മുടെ ഒരു തെറ്റ് സംഭവിച്ചാൽ ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട, അത് ഇനിയുള്ള വരും നാളുകളിലെ നമ്മുടെ വരും തലമുറക്ക് പോലും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ india രാജ്യത്തുണ്ടാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇത് india വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. india എന്ന് പറയുന്ന നമ്മുടെ പിറന്ന മണ്ണ്, ആ പിറന്ന മണ്ണിനെ നിലനിർത്താനുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും വിവേകത്തോടെ, അതോടൊപ്പം തന്നെ വികാരവെപ്പോടുകൂടി, ആ വികാരമെന്ന് പറയുന്നത് india എന്ന വികാരമാണ്. ഈ രാജ്യത്തിൻ്റെ മതേതരത്വമാണ് നമ്മുടെ വികാരം. നമ്മുടെ മതം എന്ന് പറയുന്നത് നമുക്കൊക്കെ വ്യക്തമായി വ്യക്തിപരമായി മതമുണ്ടെങ്കിലും ദേശീയ പതാകയാണ് ഈ രാജ്യത്തിലെ ജനകോടികളുടെ ഏറ്റവും നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വെക്കേണ്ട ആ ഒരു മതം. അതിനെ ഒപ്പം നിന്നുകൊണ്ട് നിങ്ങളുടെ വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ നൽകി വിജയിപ്പിക്കണമെന്ന് വിനയത്തിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള വോട്ടാണ്, രാജ്യത്തെ നിലനിർത്താനുള്ള വോട്ടാണ്. ആ വോട്ട് പല ഈനാമ്പേച്ചിയും മരപ്പെട്ടിയും ഒന്നും ചിലരുടെ ചിഹ്നമായി മാറാതിരിക്കാൻ വേണ്ടിയുള്ള വോട്ടല്ല എന്ന് മാത്രം വിശ്വസിക്കണം. നമുക്ക് മുന്നോട്ട് പോകാം. ജയ് ഹിന്ദ്.